ഒന്നാം ദിവസം, രണ്ടാം ദിവസം ഈ പ്രശ്നങ്ങളെല്ലാം എപ്പോഴും ഉണ്ടാകുന്ന സന്ധിക്കുക. താണ്ട് സന്ധിക്ക് നടക്കാൻ പോയ അമ്മാമ്മേ, അപ്പോൾ താണ്ട് ഒരുത്തൻ വന്നിട്ട് ഹെൽമെറ്റും വെച്ചോണ്ട് വന്ന് വഴി എവിടാ ചോദിക്കുന്ന താമസം, മാല പൊട്ടിച്ചോണ്ട് പോയി. ഉച്ചയ്ക്കാണോ? അല്ല. രാത്രിയാണോ? അല്ല. എപ്പോഴാ? സന്ധിക്ക. അപ്പം കള്ള നട്ടുച്ചയ്ക്ക് താണ്ട് ഒരു കൊച്ചലച്ചുകൊണ്ട് കയറി വരുന്നു. എന്താണ്? താണ്ട് പാമ്പ് പാമ്പെന്ന് പറഞ്ഞിട്ട് വന്നു. അപ്പൊ അച്ചായൻ പറഞ്ഞ് പേടിക്കണ്ട, ഉച്ചയാണോ, പേടിക്കണ്ട മക്കളെ, എന്താണ്? ചേരയാണ്. പക്ഷെ സന്ധിക്കാണോ? അല്ല. താണ്ട് ഈ പാമ്പെല്ലാം ഇറങ്ങുന്ന എപ്പോഴാ? അതും സന്ധിക്കല്ലേ. ഒരു വീട്ടിൽ ഇരിക്കുക, സന്ധിക്ക്. അപ്പോൾ ഒരു കൊച്ചലച്ചുകൊണ്ട് വരുന്നു, അച്ചായോ പാമ്പ്. അച്ചായൻ താണ്ട് വടിയെടുത്തോണ്ട് ചാടിയപ്പോ ആരാ? അങ്ങേതിലെ കൊച്ചേട്ടൻ ആടി ആടി വരിക. ഈ പാമ്പ് റോഡിൽ ഇറങ്ങുന്ന എപ്പോഴാ? അതും സന്ധിക്ക. അപ്പൊ എല്ലാ സന്ധികൾക്കും പ്രശ്നമുണ്ട്. ഇങ്ങനെ ഒരു സന്ധ്യ മനുഷ്യ ജീവിതത്തിലുണ്ടോ? ഉണ്ട്. ആ സന്ധിക്ക് ആര് വരിക? ദൈവം വരിക. കുഞ്ഞെ, ശുശ്രൂഷ കുഞ്ഞുകളിയല്ല, എന്തോ ഉണ്ടാകും? സന്ധികളുണ്ടാകും. കുറെ നാളായി, 10-15 വർഷമൊക്കെ ആയുള്ളൂ. പക്ഷെ ജന്മം മുതൽ തന്നെ ഒരു പാസനേജിലാണ് ജനിച്ച് വളർന്നു. പാസനേജ് എന്നൊക്കെ തന്നെ വിളിക്കാം, വീടാന്നേലും വിശ്വാസഭവനം. അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ പറയും, ശുശ്രൂഷയിൽ ഒത്തിരി സന്ധികളുണ്ട്. ഈ സന്ധിയിലാണ് നമ്മൾ ഏറെ അനുഭവിക്കുന്നത് ദൈവം വരിക. സന്ധിയുണ്ടോ? ഉണ്ട്. താണ്ട് ഒത്തിരി സന്ധികളിൽ കൂടെ ഒക്കെ അല്ലേ കുടുംബങ്ങൾ കടന്നു പോകുന്നത്. കൊച്ചൻ അച്ഛൻ ഗൾഫിലാണ്. പലരും മധ്യ തിരുവിതാംകൂറിലെ ഇപ്പം റബ്ബർ പോയി. റബ്ബർ പോയപ്പം പിന്നെ ആകെ വരുമാനം എന്താ? നമ്മുടെ ആകെ റിയൽ എസ്റ്റേറ്റ് ഒന്നുമല്ല, എല്ലാം പൊളിഞ്ഞു. ഇനി എന്താ? ഗൾഫാണ്. അവിടെ എന്താ തരുക? എന്താ? ക്രൂഡ് ഓയിലിന്റെ വില കുറഞ്ഞു. അപ്പം താണ്ട് ഒരു നല്ല അച്ഛനും നല്ല ജോലി. ഞാൻ പല കുടുംബങ്ങളിൽ കാണുന്നതാണ്. എത്ര കുടുംബങ്ങളുമായിട്ട് ബന്ധമുണ്ട്. അവിടെ എല്ലാ രഹസ്യങ്ങൾ അല്ലെങ്കിൽ വേദനകൾ പങ്കുവയ്ക്കുന്നത് കൊണ്ട് അറിയാം. നല്ല ജോലി, നല്ല ജോലി. മൂത്ത മോനെ എവിടെ വിട്ടു? അവനെ ഡോക്ടർ പഠിക്കാൻ വിട്ടു, മെഡിസിന്. എവിടാ? ചൈനയിൽ വിട്ടു. മറ്റവൻ എവിടെ പോയി? ഉക്രൈനിൽ പോയി. കുഴപ്പമൊന്നുമില്ല, ഇവിടുത്തെ കട്ടിൽ ലാഭം. മൂന്നാമത്തേനെ ഇവിടെ ചേർത്തു, മാറത്തനേഷ്യസ് കോതമംഗലം. കുഴപ്പമൊന്നുമില്ല, ക്ഷമിക്കണേ, അറിയാവുന്ന ഒരു പേര് പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ മൂന്ന് പേരും സുഖമായിട്ട് പോകുക. എല്ലാത്തിനും ലോൺ എവിടെ കിട്ടും? ബാങ്കിൽ കിട്ടും. എന്താ കാര്യം? NRE account ഉണ്ട്. അപ്പം എവിടെ മാനേജർ വീട്ടിൽ വന്നിരുന്ന് വിളിച്ചു പറഞ്ഞേ ഉള്ളൂ. പുള്ളി വീട്ടിൽ വന്നിരുന്ന് ലോൺ സാങ്ഷൻ ആക്കി. എന്താ കാര്യം? NRE അക്കൗണ്ടിന്റെ എല്ലാ ഡീറ്റെയിൽസും സാലറി സ്കെയിൽ കാണിച്ചപ്പോൾ ലോൺ സാങ്ഷൻ. പക്ഷേ താണ്ട് പെട്ടെന്നൊരു പ്രശ്നം, മൂത്തവന്റെ രണ്ടാം വർഷം കഴിഞ്ഞതേ ഉള്ളൂ, ഒന്നാമൻ ഒന്നാം വർഷം, മറ്റവൻ ഇവിടെ ചേരുന്നു, എല്ലാം ഇങ്ങനെ പോവുകയാണ്, എല്ലാം ലോണല്ല. പെട്ടെന്നൊരു വാർത്ത കേട്ടു, എന്താണ്? കുടുംബം തീർന്നു. കാരണം അച്ഛാ എന്റെ ജോലി പോയി, ടെർമിനേഷൻ. അതാ ഗൾഫിൽ രാവിലെ ചെല്ലുമ്പോൾ പറയാ, താണ്ട് ഒരു നോട്ടീസ് അടിച്ച് കയ്യിലോട്ട് കൊടുത്തു ഈസി ആയിട്ട്. താൻ വായിച്ചു നോക്കുമ്പോൾ എന്താ? ടെർമിനേഷൻ, 1 month gap, ജീവിതം തീർന്നു. ഇനി എന്തോ ചെയ്യും? പിള്ളേർ അവിടെ ഇവിടെ ഇവിടെ എന്തോ ചെയ്യും അറിയത്തില്ല. ജീവിതത്തിൽ എന്തായി? സന്ധ്യയായി അല്ലേ? നോക്ക്, ഒരു അമ്മയും ഭാര്യയും ഭർത്താവും കൂടെ ബൈക്കെ കെട്ടിപ്പിടിച്ച് പോകുന്ന കണ്ടാൽ നമുക്ക് കുശുമ്പ് തോന്നും. എന്തൊരു സ്നേഹ അവരുടെ ആ സ്നേഹവും അവരുടെ സൗന്ദര്യമൊക്കെ കണ്ടപ്പോൾ. ഒരു ദിവസം ഒരു വാർത്ത കേട്ടു, അമ്മാമ്മയുടെ ദേഹത്തൊരു തടിപ്പ്. തടിപ്പിനെന്തോ ചെയ്തു? അവിടെ കൊണ്ട് കാരിത്താസി കൊടുത്തു, ബയോപ്സി ചെയ്യാൻ പറഞ്ഞു. ബയോപ്സിയുടെ റിസൾട്ട് പറഞ്ഞാൽ പറയാ, ഒന്നിൽ ഇവിടെ അല്ലെങ്കിൽ നേരെ പൊക്കോളാൻ, എങ്ങോട്ടാ? തിരുവനന്തപുരത്ത് RCCയിലോട്ട്. എന്താണ്? ക്യാൻസർ ആണെന്ന്. ജീവിതത്തിൽ എന്തായി? സന്ധിയായി. പഠിക്കാൻ പോയൊരു കൊച്ചൻ മൂന്നാം വർഷത്തിലോട്ട് കയറുക, രണ്ടാം വർഷം കഴിഞ്ഞു, അവൻ താണ്ട് വന്നിരിക്കുക. എന്താ കാര്യം? അവൻ പറയുന്നു ഇനി എനിക്ക് കോഴ്സ് വേണ്ട. നോക്കിയപ്പോ എന്താ? ഫസ്റ്റ് ഇയർ ഒന്നും കിട്ടിയിട്ടില്ല, സെക്കൻഡ് ഇയർ ഒന്നും കിട്ടിയിട്ടില്ല. ഇനി അവൻ പറയുന്നു ഞാൻ BBAക്ക് പൊക്കോളാം. അവൻ എഞ്ചിനീയറിംഗ് പഠിക്കുക. അപ്പൊ അപ്പോട്ടെ ഇവനെ വിട്ടേക്കാന്ന് വെച്ചപ്പോഴാണ് പ്രശ്നം. എന്താണ്? 4 വർഷത്തെ ഫീസ് അടച്ചാലേ ഇത് കൊടുക്കത്തുള്ളൂ. അച്ചായൻ കരയുന്നു. ജീവിതത്തിൽ എന്തായി? സന്ധിയായി. കൊച്ച് ഇല്ലാത്ത കാശുണ്ടാക്കി BS nursing വിട്ടാ. പഠിച്ചിട്ട് വന്ന കൊച്ചിന് കല്യാണം ആലോചിച്ചും കൊച്ചു പറയാണ്, എന്താ പറയുന്നത്? കെട്ടുവാണെ ഞാൻ അവനെ കെട്ടും, അല്ല എനിക്ക് എന്താ വേണ്ട, കല്യാണമേ വേണ്ട.
അച്ഛൻ എന്തെടുത്തു? വാക്കത്തി എടുത്തു. കൊച്ചു പറഞ്ഞു, കൊല്ല് കൊല്ല് കൊല്ല്, കൊല്ലുന്നേ കൊല്ല്, എന്നാലും ഞാൻ അവനെ കെട്ടത്തുള്ളൂ. അപ്പൊ എന്തായി? അമ്മയ്ക്ക് തന്നെത്താനടി, അച്ഛൻ വാക്കത്തി, ചെറുക്കം വിഷമെടുക്കുന്നു, ആകെ പ്രശ്നം. ജീവിതത്തിൽ എന്തായി? സന്ധിയായി. ഇങ്ങനെ നിരവധി സന്ധികൾ മനുഷ്യ ജീവിതത്തിൽ വരുമോ? വരും. ശുശ്രൂഷ വരുമോ? വരും. പക്ഷെ എനിക്കൊന്നറിയാം, ജീവിത സന്ധികളിൽ ഇറങ്ങി വന്ന് ആ സന്ധിയെ ഇരുട്ടിലേക്ക് മാറ്റാതെ മാറ്റുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, സകല മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമെന്ന്. 30-ാം സങ്കീർത്തനം കൂട്ടി വായിക്കുക. സന്ധ്യയെങ്കിൽ കരച്ചിൽ വന്ന് രാപാർക്കും, എന്നാൽ ഉഷസിൽ എന്ത് വരും? ആനന്ദഘോഷം വരും. പെന്തക്കോസ്തുകാരെ പറ്റി പലതും പറയുന്നത് എന്താ? ഇടയ്ക്ക് ഞങ്ങളുടെ ചർച്ചിൽ ഒരാൾ വന്നു, നല്ലൊരു കുടുംബം. അപ്പൊ അവരോടെല്ലാവരും ചെന്ന് ചോദിച്ചു, പള്ളിക്കാരൊക്കെ ചെന്ന് ചോദിച്ചെന്ന്, നിങ്ങൾക്കൊരു കുഴപ്പമില്ല, നിങ്ങൾക്ക് രോഗമില്ല, നിങ്ങളുടെ കൊച്ചുങ്ങളുടെ കല്യാണം കഴിഞ്ഞു, അവർക്ക് പിള്ളേരുണ്ട്, നിങ്ങൾക്കൊരു പ്രശ്നമില്ല, നിങ്ങൾ പിന്നെ എന്തിനാ വിശ്വാസത്തിൽ പോയേ? സത്യമല്ലേ? പെന്തക്കോസ്തിൽ വന്നവർക്കെല്ലാം എന്തുണ്ട്? പ്രശ്നമുണ്ട്. ചാകാൻ തുടങ്ങിയപ്പം കയർ അറുത്ത് വിട്ടവനും, കുടിച്ചപ്പം പാതി വെന്ത് പോയനും, ആസിഡ് പാതി എല്ലാം കൂടെ ഇങ്ങോട്ട് വരിക. അതന്നെ കാര്യം. ഞങ്ങൾ പറയും, അഭിമാനത്തോട് പറയും, ആ സന്ധ്യയെ ഞങ്ങൾ കണ്ടുമുട്ടിയ ഒരാളുണ്ട്, ഞങ്ങളുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ച ഒരാൾ. എപ്പോഴാണ് ഞങ്ങളെല്ലാം കർത്താവിനെ അറിഞ്ഞത്? ജീവിത സന്ധ്യകളിൽ അല്ലേ മക്കളെ? ജീവിത സന്ധ്യകളിൽ യേശുവിനെ അറിഞ്ഞവർ ദൈവത്തിനൊന്ന് സ്തോത്രം ചെയ്താമോ? ആ സന്ധ്യയിൽ വന്നില്ലായിരുന്നെങ്കിൽ എന്തോ പറ്റിയെന്നെ, ഇന്നിവിടെ കാണത്തില്ലായിരുന്നു. ശുശ്രൂഷയിൽ സന്ധ്യ ഉണ്ടാകുമോ? ഒത്തിരി സന്ധ്യകളുണ്ടാകും, ഒത്തിരി സന്ധ്യകളുണ്ടാകും, ഉണ്ടാകുമോ? പക്ഷെ ഏത് സന്ധ്യയിലും ആ പ്രിയമുള്ളവരെ അറിയുന്ന ഒരുവനുണ്ട്. കൂടുതൽ സാന്നിധ്യം അനുഭവിക്കാൻ കഴിയുന്നത് ജീവിതത്തിന്റെ സന്ധ്യകളിലാണ്. വെയിലാറുമ്പം ദൈവം തോട്ടത്തിലേക്ക് വരിക. ഞാൻ ഈ ദിവസങ്ങളൊക്കെ ഓർക്കുന്നൊരു കാര്യമുണ്ട്. പലപ്പോഴും എന്തെല്ലാം പ്രശ്നങ്ങൾ, ഏതെല്ലാം പ്രശ്നങ്ങളിൽ കൂടെ കടന്നുപോയി, ഏതെല്ലാം പ്രശ്നങ്ങളിൽ കൂടെ. കുറെ നാൾക്ക് മുമ്പായ വല്ലാത്തൊരു പ്രശ്നം, ഇതര മതത്തിൽപ്പെട്ട ഒരാൾ, ഇപ്പൊ മതസംഘർഷങ്ങളൊക്കെ കൂടുകയല്ലേ, അങ്ങോട്ട് പോയതല്ല ഇങ്ങോട്ട് വന്ന് പറഞ്ഞു, പാസ്റ്ററെ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കാൻ വേണ്ടി വീട്ടിൽ വന്നു, പ്രാർത്ഥിച്ചു. രാത്രി 10 മണി 11 മണി ആയപ്പോൾ സ്വസ്ഥതയില്ലാഞ്ഞിട്ട് അവര് വീട്ടിൽ പ്രാർത്ഥിക്കാൻ, കുടുംബാംഗങ്ങളെല്ലാം കൂടെ പ്രാർത്ഥിക്കാൻ വന്നു. പ്രാർത്ഥിച്ചെല്ലാം കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് വളരെ സന്തോഷം. അമ്മച്ചി പറഞ്ഞു, ഞാനിവിടെ താമസിക്കുക, ബുദ്ധിമുട്ടുണ്ടോ? ഒരു ബുദ്ധിമുട്ടുമില്ല. അമ്മച്ചിക്ക് സന്തോഷമാണെ പോട്ടെ, അവരുടെ ജീവിതത്തിന്റെ ഒരു സന്തോഷം. കിടന്നു, കുറച്ചേരം കൂടെ പ്രാർത്ഥിക്കുക. വീട്ടുകാരെല്ലാം പോയി. രാത്രി ചെന്ന് നോക്കിയപ്പോഴൊക്കെ അമ്മ സുഖം ഉറക്കുക. വെളുപ്പിനെ ഭാര്യയെ നോക്കിയപ്പോൾ, എൻ്റെ ഭാര്യയെ നോക്കിയപ്പോഴും ഉറക്കം. പക്ഷെ കുറച്ച് കഴിഞ്ഞ് ഒരു 7 മണിയായപ്പോൾ ഇവളൊരു കാപ്പിയും കൊണ്ട് ചെന്നപ്പോൾ ഈ അമ്മയെ കാണുന്നില്ല. ഇവള് പെട്ടെന്ന് എന്നോട് പറഞ്ഞാൽ അവരെ കാണാം. പറഞ്ഞു മുറ്റത്തെ കാണും, കുറെ നേരം കൂടെ ഒക്കെ അവിടെ കാണുന്നു ഓർത്തു, പിന്നെയും കാണുന്നില്ല. അവിടെ എല്ലാം തപ്പി കാണുന്നില്ല. ഇവളെന്ന് പറഞ്ഞാൽ ഇച്ചയെ കാണുന്നില്ല. ഇച്ചയെ എന്തിയെ? നല്ലൊരു അമ്മയാ, പക്ഷെ ഇച്ചയെ കാണുന്നില്ല. ചെറിയൊരു ഡിപ്രഷന്റെ ഒരു പ്രയാസത്തിന് പ്രാർത്ഥിക്കാൻ വന്ന വിഷാദ രോഗമായിട്ട് അന്ന് ഞങ്ങൾ പെട്ടെന്ന് സഹോദരന്മാരെല്ലാം വന്നു, എല്ലാവരും പോവുകയാ. എവിടാ? ഫസ്റ്റ് വണ്ടി പോയതിന്റെ പുറകെ എല്ലാം പോയി. ഒരാൾ തിരുവല്ലായ്ക്ക് പോയി, ഒരാൾ മല്ലപ്പള്ളിക്ക് പോയി, പത്തനംതിട്ടയ്ക്ക് പോയി. ഓടുകയാണ്, ഓടുക. എന്തേ ഇവരെ കാണണ്ടേ? നിസാര കാര്യമാണോ? 8, 8:30 ആയപ്പോഴത്തേന് അവരുടെ വീട്ടിലറിയിച്ചു. കുറെ നാളുകൾക്ക് മുമ്പുണ്ടായതാ. അവരെല്ലാവരും കൂടെ വന്നു. വണ്ടി കണക്കിന് ആൾക്കാർ വരികയാ. അച്ഛൻ ഇങ്ങോട്ട് വന്നിട്ട് എന്റെ ഫാദർ അവിടെ ഒരു ചാരുകസേര കിടക്കുക. ഇങ്ങോട്ട് വന്നിട്ട് തന്നെ അടിക്കാൻ തുടങ്ങി. എന്റെ ഇച്ചയെ എവിടെ വെച്ചേക്കുന്നത്? താ എന്റെ ഭാര്യ താ, എന്റെ ഭാര്യ ഞാനെന്ത് ചെയ്തു, അവരെന്ത് ചെയ്തു നമുക്കറിയത്തില്ല. ഞാൻ റാന്നി സിഐയുടെ അടുക്ക പോയി. അപ്പൊ CI എന്നോട് പറഞ്ഞു, പാസ്റ്റേ ഇത് വലിയ പ്രശ്നമാവുമല്ലോ, ഒരു കാര്യം ചെയ്യ്, പരാതി ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് നോക്കാം, രജിസ്റ്റർ ചെയ്യണ്ട, എന്താ ലോക്കൽ ചാനലിൽ ഒരു അഡ്വർടൈസ് കൊടുക്കാം. അവിടെ ചെന്നപ്പം സിറ്റിയിലെ എബിച്ചാനോട് പറഞ്ഞു, പ്രിൻസേ ഇത് പ്രശ്നമാകും, നീ ഒരു കാര്യം ചെയ്യ്, ഇതവിടെ വെയിറ്റ് ചെയ്യ്, ഹോൾഡ് ചെയ്യ്, നമുക്ക് നോക്കാം കിട്ടുമോന്ന്. സമയങ്ങൾ ഇഴഞ്ഞു തരിക, ചില സമയത്ത് സമയം പോകത്തില്ല. ഞാൻ പോയി 10 മണിയായി. ഇവിടെ ആൾക്കാരെല്ലാം വരികയാ, അറിയുന്ന ആൾക്കാരെല്ലാം, ബന്ധുക്കൾ, കൂട്ടക്കാർ, അവരുടെ ആൾക്കാരെല്ലാം വണ്ടിക്കണക്കിന് ആൾക്കാർ, വീട് നിറച്ചാള്, മിറ്റം നിറച്ചാള്. എല്ലായിടും ചോദ്യം, എന്ത് ചെയ്യാ ഞങ്ങളുടെ ചെയ്, എന്ത് ചെയ്, അറിയത്തില്ല. അന്ന് എനിക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്, അന്ന് ഇന്നും അല്ല, ഒറ്റ കാര്യം അറിയത്തുള്ളൂ, വേറെ ഒത്തിരി ഒന്നും അറിയത്തില്ല. ഓടിപ്പോയി എന്റെ ഹോളിനകത്ത് കയറി, പാസനേജ് ആ ഹോളിനകത്ത് അന്നത് കെട്ടിയടച്ചിട്ട് പോലും ഇല്ല, പരിപരുത്ത തറ കമന്ന് കിടന്നു. അന്നും ഇന്നും അറിയാവുന്ന ഒരു കാര്യമുള്ളൂ. തമ്പുരാനെ അവരെന്ത് ചെയ്യ അറിയില്ല. ഇവരെന്നോട് ചോദിക്കുന്ന എന്ത് ചെയ്യാന്ന് എനിക്കും അറിയത്തില്ല. പക്ഷെ നിനക്കറിയാം, ഭൂമി അതിന്റെ പൂർണ്ണത നിനക്കുള്ളതല്ലേ. കമന്ന് അവിടെ കിടന്നു. 10ആയി, 10:30ആയി, 11:30ആയി, 12ആയി, 12:30ആയി, പോന്നില്ല, എഴുന്നേക്കത്തില്ല, അവിടെ കിടക്കുക. അല്ലാതെ എന്തോ ചെയ്യാനാ? എഴുന്നേറ്റ് അവർ ചോദിക്കുക എന്ത് ചെയ്യാന്ന്. തരാൻ പറഞ്ഞാൽ കൊടുക്കാൻ എൻ്റെ കയ്യിലുണ്ടോ? എൻ്റെ ഇല്ല. കുറെ 12:30 ആയപ്പോ എന്റെ ഭാര്യ ഓടിയെന്ന് പറഞ്ഞു, അച്ചാച്ചാ താണ്ട ഒരു 3 വീടിനപ്പുറത്ത് ഞങ്ങളൊരു കിണറുണ്ട്, ഞങ്ങളുടെ കുടുംബത്തിലെ ഞങ്ങളുടെ അപ്പാപ്പന്റെ വീടിന്റെ കിണറാ, ആ കിണറ്റിൽ ഒരു സ്ത്രീ കിടക്കുന്ന, നാട്ടുകാരെല്ലാം ഓടുകയാ. ഞാൻ അച്ചാച്ചൻ ബാ, ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, നീ പോ. അവൾ ഓടിയിട്ട് തിരിച്ചോടി വന്ന് പറഞ്ഞു, അച്ചാച്ചാ നമ്മൾ ഇച്ചയ്യ, കിണറ്റിൽ കിടപ്പുണ്ട്, പക്ഷെ ചത്തിട്ടില്ല, മുങ്ങി പൊങ്ങിയിട്ട് ഒരു പോച്ചയെ പിടിച്ച് കിടക്കുക. എപ്പം ചാടിയതാ? രാവിലെ ഒരു 6:30 ആയപ്പം ചാടിയ സ്ത്രീ 12:30 ആയിട്ടും പൊങ്ങി അവത്തെ കിടക്കുക. പോച്ച പറഞ്ഞാ പിന്നെയും താഴെ പോനെ, ഒരു പോറല് പറ്റിയിട്ടില്ല. പെട്ടെന്ന് ഫയർഫോഴ്സ് വന്ന് എടുത്തു. പിറ്റേ ദിവസം പത്രത്തിൽ വാർത്ത വന്നു, ബന്ധുവീട് സന്ദർശിക്കാൻ പോയ ഇന്നടത്ത് ഇന്നാര് കിണറ്റി വീണു, ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തി, SIയുടെ പേര്, കോൺസ്റ്റബിളിന്റെ പേര്, അവർക്ക് പ്രൊമോഷൻ, നമുക്കെന്നെ നട്ടം, ഒരു കുഴപ്പം ഉണ്ടായില്ല. പക്ഷെ എനിക്കൊന്നറിയാം, ഏത് അല്ലായിരുന്നെങ്കിൽ എന്തോ ഉണ്ടായേനെ, എന്തോ പുകിലുണ്ടായേനെ. പക്ഷെ ആ സന്ധ്യയെ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, എത്ര നാളായിട്ട് അപ്പാപ്പന് വേണ്ടി പ്രാർത്ഥിക്കുക, അപ്പാപ്പൻ രക്ഷിക്കപ്പെടാൻ. അന്ന് എന്റെ അപ്പാപ്പനൊരു കാര്യം മനസ്സിലായി, എന്റെ ചേട്ടന്റെ കൂടെ ദൈവമുണ്ടെന്ന്. പോന്നു ഞങ്ങളുടെ കൂടെ. ഒരു കാര്യം എനിക്കറിയാം, ഏത് സന്ധ്യകളിലും ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തെ അനുഭവിക്കാൻ കഴിയുന്നത് കുടുംബജീവിതത്തിന്റെ പ്രത്യേകതകളാണ്. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന വാത്സല്യ സഹോദരങ്ങളെ, ജീവിത സന്ധ്യകളിലൂടെ നിങ്ങൾ കടന്നു പോവുകയാണോ? സന്ധ്യയ്ക്ക് എനിക്ക് പരിചയപ്പെടുത്താൻ ഒരു വേണ്ട, അത് ഇരുട്ടിലെ കൂപ്പുകുത്തുന്നതിന് മുമ്പ്, അത് ആർക്കും ആ സഹിച്ചുകൂടാത്ത രാത്രി വരുന്നതിന് മുമ്പ് പരിചയപ്പെടുത്താൻ ഒരാള് ഏത് സന്ധ്യകളിൽ ഇറങ്ങി വരുന്ന ദൈവം അന്ന് അനുഭവിച്ചിട്ടുള്ളവർ ഒരിക്കലൂടെ കർത്താവിൽ നിന്ന് സ്തോത്രം ചെയ്യാമോ? ഏറെ അനുഭവിച്ചിട്ടുള്ള കാര്യം, എല്ലാ സന്ധ്യകളിലും കർത്താവുണ്ട്, എല്ലാ സന്ധ്യകളിലും കർത്താവുണ്ട്. രണ്ടാമത്, കുടുംബജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മറക്കരുത്. ഞാൻ എല്ലാ വിഭാഗത്തിലും പറയും, എല്ലാ വിഭാഗത്തിലും പറയും, സത്യമല്ലേ? അത് സത്യമാണ്. കുടുംബം എന്ന് പറയുന്നത് എന്താണ്? സഹനമാണ്, സഹനമാണ്. ഇന്നത്തെ സത്യത്തിൽ പിള്ളേരുടെ പ്രശ്നമല്ല എന്താ? ഒരു കൊച്ചിനും ഒന്നും സഹിക്കാൻ ഒക്കത്തില്ല. ഞാൻ പണ്ടെങ്ങാണ്ട് ഒരു സഭ ഒരു കല്യാണത്തിന് പറഞ്ഞു, ഞാൻ അറിയാതെ എന്റെ ഭാര്യയെ തല്ലിയ ഒരു സംഭവം ഇങ്ങനെ അങ്ങ് പറഞ്ഞു പോയതാ. അപ്പൊ എനിക്ക് പിന്നാലെ എഴുന്നേറ്റ് ഉപദേശിച്ച് പറഞ്ഞു, ഞാൻ ഇന്ന് വരെ എന്റെ ഭാര്യയെ തല്ലിയിട്ട് പോലുമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മളങ്ങ് കൊച്ചായിട്ടിരിക്കല്ലേ. ഇറങ്ങി വന്നപ്പോ എന്റെ ഒരു സ്നേഹിതൻ പറയാം, എടാ നീ ഇതൊന്നും കേട്ട് വിഷമിക്കരുത്, എടാ സത്യം എന്നൊക്കെ പറയുന്നതാ, ജീവിതം എന്ന് പറയുന്നത് റിയാലിറ്റി അല്ലേ, പുള്ളി തല്ലിയിട്ടില്ലടാ, സത്യമാണ്, പുള്ളിക്ക് കിട്ടിയിട്ടേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെയൊക്കെയാന്ന് പറഞ്ഞാൽ ഇതൊക്കെ ജീവിതം എന്നൊക്കെ പറയുന്നത് ഇതൊക്കെ അല്ലയോ, തട്ടിമുട്ടിയൊക്കെ ഇരിക്കത്തില്ലയോ. അപ്പൊ ഈ കൊച്ചിനെ കെട്ടിച്ച് വിട്ടപ്പോൾ താണ്ട് കൊച്ചിങ്ങ് എഴുന്നള്ളി പോന്നേക്കുക. എന്താ കാര്യം? അവൻ എന്നെ അട്ടിച്ചെന്ന്. അപ്പൊ ഇവിടുന്ന് ഒരു ഇണ്ടാസ അങ്ങോട്ട് റെപ്യൂട്ടേഷൻ പോകുക. ആരമ്മ ഇന്ന് വരെ ഞാൻ എന്റെ കൊച്ചിനെ എന്ത് ചെയ്തിട്ട് പോലും ഇല്ല, ഞുള്ളിയിട്ട് പോലും ഇല്ല. അതാണ് കുഴപ്പം. ഞുള്ളിയായിരുന്നെങ്കിൽ ഈ കുഴപ്പമൊന്നും വരത്തില്ല. പണ്ടത്തെ അമ്മമാരൊക്കെ ചോദിച്ചു കേട്ടേ, അവർക്കൊരു തല്ല് കിട്ടിയില്ല, ഉറക്കം വരത്തില്ലായിരുന്നു. എന്നാലും അവർ ഇട്ടേച്ച് പോയില്ല. എന്താ കാര്യം? സഹിക്കുകയായിരുന്നു. ജീവിതം എന്ന് പറയുന്നത് എന്താണ്? ഒരു സഹനമാണ്. ഓർത്തോണേ, ജീവിതം സഹനം. പ്രത്യേകിച്ചോ ശുശ്രൂഷയിലോട്ട് കയറ് സഹനമാണ്. എന്തോ സഹനമാണെന്നറിയാമോ? സംഭവമൊക്കെ ഇന്ന് മിടുക്കായിട്ടൊക്കെ കളിക്കും, പക്ഷേ ഇത് മുഴുവൻ സഹനമാ ഇത്. നല്ലപോലെ ആഞ്ഞ് പ്രസംഗിച്ച ജനങ്ങൾ എന്താ പറയും? ബഹളമാ, ഒരു ഗതിയില്ല. നല്ല ബുദ്ധി പ്രസംഗിച്ച എന്നെ പറയും ബുദ്ധി അഭിഷേകമില്ല. നല്ലപോലെ ചിരിച്ചോണ്ടൊക്കെ ഇന്നാലോ പെണ്ണുങ്ങളെ കാണുമ്പോൾ ഭയങ്കര ചിരിയാ. എന്നാ പിന്നെ നല്ലപോലെ ഭക്ഷണം കൊടുത്താലോ ഞങ്ങളാന്ന് ചുരുക്കിയാ കൊടുക്കുന്നത്, അവനങ്ങ് ലാവിഷ. എന്നാ ഒന്നും കൊടുത്തില്ലല്ലോ, അറുത്ത കൈക്ക് ഉപ്പിടത്തില്ല. എന്തോ ചെയ്യും മക്കളെ, സഹിച്ചല്ലേ ഒക്കത്തുള്ളൂ, സഹിക്കണം. അപ്പം ജീവിതം എന്ന് പറയുന്നത് എന്താണ്? സഹനമാണ്. സഹനമല്ല ജീവിതം. ജീവിതത്തെ ഒത്തിരി സഹിച്ചേ ഒക്കത്തുള്ളൂ. പല ശുശ്രൂഷയാണോ സഹിക്കണം, കുടുംബമാണോ സഹിക്കണം. ഞാൻ പലപ്പോഴും പറയും, ഒരിക്കൽ ഞാൻ സെമിനാറിന് പ്രസംഗിക്കാൻ പോയി, കുടുംബ സെമിനാറാ. അന്നെന്റെ ഭാര്യ കൂടുതലുണ്ട്, കൂട്ടത്തിലുണ്ട്. ഞാൻ ഇവളെ കൊണ്ട് പോയതാ. അപ്പൊ അവിടെ ചെന്നപ്പോൾ ഞാൻ പ്രസംഗിച്ച വിഷയം, അന്നെന്റെ വിഷയം കുടുംബം ഒരു സഹനം. എല്ലാവരും സമർപ്പിതരായി സഹനത്തിന്റെ പാതയിൽ ദൈവത്തോടൊപ്പം നിൽക്കുവാൻ എഴുന്നേറ്റ് നിന്നു. സന്തോഷം. പിറ്റേ ദിവസം രാവിലെ വന്നിട്ട് എങ്ങാണ്ട് പോവുക, മുണ്ടും ഷർട്ടും അലക്കി തേച്ച് ആകെ ഉറന്നിരുന്നോളൂ. എടുത്തിട്ട് ബാക്കിയെല്ലാം ചവിണ്ട് കിടക്കുക. എടുത്തിട്ടിട്ട് അങ്ങോട്ട് പോകാൻ ഇറങ്ങിയപ്പോൾ എന്റെ ഭാര്യ ഓടി എന്ന് പറഞ്ഞു, ചേച്ചാ പോലെ അയ്യോ എന്നൊരു കാപ്പി കുടിച്ചിട്ട് പോകും. ഇവൾ ഓടി, ഞാൻ പറഞ്ഞു ഇല്ല സമയം പോയി, ഇല്ല 5 മിനിറ്റ് എന്റെ കുഞ്ഞിനൊന്ന് പിടിച്ച് ഇപ്പം വരാം. അവൾ ഓട്ടിപ്പോയി കുഞ്ഞിനെ എന്റെ തന്നിട്ട് ഓടിപ്പോയിട്ട് കാപ്പി കൊണ്ട് വന്നു. എന്തോ ചെയ്യാനാ, കൊച്ചിന് മുതൽ അറിയാം, കൊച്ചു താണ്ട് അപ്പി ഇട്ടു, കൊച്ചു ഷൂ വെച്ചു, എന്റെ ഷർട്ടെല്ലാം പോയി. ഇനി എന്തോ ചെയ്യും, ഈ എട്ട് ആകെ വല്ലാതിരിക്കുമ്പോ എന്റെ ഭാര്യ കാപ്പി കൊണ്ട് പതുക്കെ തട്ടിട്ട് പറയാം, സാരമില്ല, ജീവിതം ഒരു സഹനമാണ്. അപ്പോഴാണ് എനിക്ക് പിടികിട്ടിയത്. പറയാൻ എളുപ്പമല്ലേ, പക്ഷെ ഓർത്തോണേ മക്കളെ, ജീവിതം എന്താണ്? സഹനമാണ്. ഈ സഹനത്തിന്റെ പാതയിൽ കാലിടറി വീഴുവോ? വീഴാം, വീഴും. പക്ഷേ വീഴുമ്പോഴൊക്കെ നോക്കുന്ന ഒരിടമുണ്ട്. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതിനുമായ ക്രിസ്തു. ഹല്ലേലൂയ. സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ടിട്ട് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിതി. ജീവിതം ഒരു ഓട്ടമല്ലേ, ജീവിതം ഒരു യാത്രയല്ലേ. ഓടുവാൻ ഇടറി വീഴുമ്പോൾ നോക്കുവാൻ ഒരിടം കാണിച്ചു തരട്ടെ, അത് മറ്റൊന്നല്ല, കാൽവറിയുടെ ഇടം. അവിടെ എന്താ പറയുന്നത്? പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായികയാൽ ഇവരോട് എന്ത് ചെയ്യണമേ? ക്ഷമിക്കണമേ. ജീവിതം ഒരു സഹനമാണ്. ജീവിതത്തിന് സന്ധ്യകളുണ്ടാകാം. വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. ജീവിതത്തിന് ഒത്തിരി കുറവുണ്ടോ? ഉണ്ടാകാം. കുറവുകളുടെ ഒരു ആകെപ്പട്ടിക ജീവിതം എന്നൊക്കെ പറയുന്നത്. എല്ലാം പെർഫെക്റ്റ് ഒക്കെ ആണെന്ന് പറഞ്ഞാൽ പിന്നെ പങ്കാളിയുടെ ഒന്നും ആവശ്യമില്ലല്ലോ. അപൂർണരായതുകൊണ്ടല്ലേ വിവാഹം വേണ്ടി വരുന്നത്. മനുഷ്യൻ അപൂർണമായതുകൊണ്ടാണ് വിവാഹം. ഒത്തിരി കുറവുകളുണ്ടാകാം. അതാണ് കാനാവിലൊരു യേശു ചെയ്ത ആദ്യത്തെ അത്ഭുതം. മൂന്നാം നാൾ ഗലീലയിലെ കാനാവിലൊരു കല്യാണം ഉണ്ടായിരുന്നു. മൂന്നാം നാളെന്ന് പറയുന്നത് തന്നെ വേദപുസ്തകത്തെ സംബന്ധിച്ചിടത്തോളം പ്രത്യാശയുടെ ഒരു നാളാണ്, കർത്താവിന്റെ നാളാണ്, ഉയർപ്പിന്റെ നാളാണ്. എല്ലാ പ്രയാസങ്ങൾക്കും ഒരു മൂന്നാം നാളുണ്ട്. ആ മൂന്നാം നാളാണ് നമ്മുടെ ജീവിതത്തിന്റെ പ്രത്യാശ. കർത്താവ് ഉയർത്തെഴുന്നേറ്റത് മൂന്നാം നാളാണ്. അത് പക്ഷേ കർത്താവിന്റെ ഒന്നാം ദിവസമാണ്. കടലിന് പോലും ഒരു സങ്കല്പമില്ലേ? എന്താണ്? ഒരു വ്യക്തി കടലിൽ പോയാൽ മൂന്നാം നാൾ കടയെ കൊണ്ടുവരും. അപ്പൊ മൂന്നാം പക്കം അത് അവിടെയാണ് യേശുവിന്റെ കാനാവിലെ വീട്ടിലേക്ക് വരുന്നത്. പക്ഷെ അവിടെ എന്തോ ഉണ്ടായിരുന്നു? ഒരു കുറവുണ്ടായിരുന്നു. എന്താണ്? വീഞ്ഞു തീരാതെ പോകുന്നു, ഇല്ലെന്ന് വരുന്ന കുറവ്. പക്ഷെ അത് ആരോട് പറഞ്ഞു? ദൈവത്തോട് പറഞ്ഞു. പാസ്റ്ററേജിന്റെ ഒക്കെ ജീവിതത്തിലൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഭയങ്കര കുറവുണ്ടാകും, അഷ്ടിക്ക് മുട്ടുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും, എല്ലാം ഉണ്ടാകും. പക്ഷെ ഒന്നെനിക്കറിയാം, ഏത് കുറവും ഇരുചെവി അറിയാതെ പരിഹരിക്കുന്ന ഒരുവനുണ്ട്. മുട്ടുകുത്തി കരം പിടിച്ചൊന്ന് പറഞ്ഞു നോക്കിക്കേ, ആരാണ്ട് പറയേണ്ട ഒരുവനോട് പറ, അത് ഇരുചെവി അറിയാതെ പരിഹരിക്കുന്ന ഒരു ദൈവത്തെ അറിയാൻ കഴിയും. അതാണ് കാനാ വീടാണ്. വീട് എന്താകണം? കാനാ വീടാകണം. കുറവുകളൊക്കെ ഉള്ള വീടുകളല്ലേ വീടുകൾ, അതാണ് വീട്. പക്ഷെ ദൈവത്തോട് പറ. ഇന്നലകളുടെ ഒക്കെ നാളുകളിൽ ഇന്നൊക്കെ സന്തോഷമായിട്ടും മിടുക്കരായിട്ടൊക്കെ നടക്കുമ്പോൾ എന്തെല്ലാം പ്രതിസന്ധികൾ കടന്നുപോയി, എന്തെല്ലാം കുറവുകൾ കടന്നുപോയി. ശുശ്രൂഷയാണോ? ഒത്തിരി കുറവുണ്ടോ? ഞാൻ പലപ്പോഴും ഓർക്കുന്നൊരു കാര്യമുണ്ട്. 2000 ഒന്ന് സമയങ്ങളിൽ ശുശ്രൂഷ ഏറ്റെടുത്തപ്പോഴൊക്കെ എൻ്റെ പിതാവ് ദോഹയിലേക്ക് പോയി. അപ്പൊ അന്ന് പറഞ്ഞു ഹോളൊക്കെ പണിയാൻ പോകുക, കുഞ്ഞുങ്ങളെ കാര്യങ്ങൾ ചെയ്തോണം. പോയി വല്ലാത്ത ബുദ്ധിമുട്ട്, ഒരു ഉപവാസ പ്രാർത്ഥന നടക്കുന്നു, ഒത്തിരി ചെലവ്, 5 പൈസ കയ്യിലില്ല. അവസാനം ഒരു വണ്ടിക്ക് രാവിലെ ഡീസൽ അടിക്കാൻ ഉള്ള പൈസ ചില്ലറ വരെ തൂത്ത് കൊടുത്ത് ഇട്ടിരിക്കുമ്പോൾ ഒരു പൈസ ഇല്ല ഇരിക്കുക. പൈസ ഇല്ല ഇരിക്കുമ്പോഴുണ്ടല്ലോ ഒരു തർമ്മക്കാരൻ കയറി വന്നു. അപ്പൊ വളർത്തിയൊരു ചേച്ചിയുണ്ട്, അവള് പറഞ്ഞു ഇവിടെ ആരും ഇല്ലെന്ന് പറഞ്ഞേക്കാൻ. അവളിറങ്ങി ചെന്ന് പറഞ്ഞു ഇവിടെ ആരും ഇല്ല, പൊക്കോളാൻ പറഞ്ഞു. അയാളെന്ത് ചെയ്തു? മുറ്റത്തിരുന്ന് അങ്ങ് പ്രാകാൻ തുടങ്ങി. ഇരിക്കുന്നതിന് മുമ്പ് നീയൊക്കെ തുള്ളാൻ തുടങ്ങും. പക്ഷെ തർമ്മക്കാരൻ വന്നാൽ 5 പൈസ കൊടുക്കുന്നത്. പക്ഷെ സത്യം എന്താ, 50 പൈസ എടുക്കാനില്ല. വല്ലാത്ത വിഷമം, വല്ലാത്ത അപമാനം, നെഞ്ചങ്ങ് തകർന്നു. പോയി മുറിക്കകത്ത് കതകടച്ചു വീണ് കിടന്ന് തമ്പുരാനെ കേട്ടോ ഒരുത്തൻ എന്നെ ചീത്ത വിളിക്കുന്നേ, കേട്ടല്ലേ, എനിക്കിതൊന്നും കേൾക്കാൻ ഒക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് ദൈവത്തോട് പദം പറയുക. അപ്പം ഞാനൊരു ആത്മവിവശതയിലേക്ക് പോയി. എന്നെ ആരും ഒന്നും ഊതി വീഴ്ത്തിയതൊന്നും അല്ല, ഞാൻ തന്നെ വിവശതയെ പോകുകയോ. വല്ലാത്തൊരു അനുഭവം, ജീവിതത്തിലെ എന്നും ഓർമ്മപ്പെടുത്തുന്ന ഒരു അനുഭവം. അങ്ങനെ ആ ഒരു വിവശതയെ കിടക്കുമ്പോൾ ഒരു ദർശനം കാണുകയോ, എന്താണ് ഒരു സ്ക്രീനിൽ കാണുകയാണ്, നല്ല വെളുത്ത ഒരു തുടുത്ത ഒരു കുട്ടൻ. അതാരാണ്? ഞാൻ തന്നെയോ. നല്ല, എനിക്ക് കൊച്ചിലെ നല്ല വണ്ണായിരുന്നു, ഇപ്പോഴും മോശമൊന്നും അല്ല, അപ്പം പിന്നെ അന്നെന്തായിരിക്കും നല്ല വണ്ണം, പിന്നെ ഇച്ചിരൂടെ കളറൊക്കെ ഉണ്ടായിരുന്നു, നല്ല തുടുത്ത് കൊടുത്ത ഒരു ചക്കൻ. ആ കൊച്ചനിങ്ങനെ നടക്കുമ്പോൾ ഒരു പ്രായമുള്ള ഒരു അപ്പച്ചൻ, എൻ്റെ വല്യപ്പച്ചനാ, മരിച്ചുപോയി, 83 മരിച്ചതാ. അപ്പച്ചൻ എന്ത് ചെയ്തു? ഒരു ഉപദേശി വന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് പോയി, കൊടുക്കാനൊന്നുമില്ല. അപ്പച്ചൻ മേശ തുറന്നപ്പോൾ മേശയുടെ കള്ളി ഇറക്കാത്ത ഒരു കീറിയ 2 രൂപ നോട്ട് കിടക്കുന്നു. ആ 2 രൂപ നോട്ട് കിടന്നിട്ട് എൻ്റെ കയ്യിലോട്ട് എടുത്ത് വന്നിട്ട് പറഞ്ഞു, മോനെ ഇത് അന്നത്തെ നീ ഉപദേശി പ്രാർത്ഥിച്ചിട്ട് അങ്ങ് പോയി, മോനെ ഇത് ഞാൻ കൊടുത്താ മോശ, പൊന്നുമോൻ ഇത് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ നോക്കിയപ്പോഴത്തേന് ഉപദേശി അങ്ങ് ഞങ്ങളുടെ അവിടെ നിന്ന് അങ്ങ് കുരിശുമുടി വരെയായി, വെല്ലുവിളി അവിടം വരെ 6 കോടി കൂടെ പോവുകയാണ്. ഞാൻ പുറകെ ഈ പൈസയും കൊണ്ട് ഓടി, അപ്പച്ചോ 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 ഓടിച്ചെന്ന് ഇത് കൊടുത്തു. അപ്പച്ച ഇതിന്റെ പൈസയാ കേട്ടോ, ഇന്ന് അപ്പച്ച. അപ്പച്ചൻ ഇത് മേടിച്ചു. നല്ലൊരു അപ്പച്ചൻ, നല്ലൊരു അപ്പച്ചൻ, വെളിപ്പാടുള്ള അപ്പച്ചന്മാരാ. അവരെന്ത് ചെയ്തു? ആ പിതാവ് ആ നടറോടി ഇന്നുകൊണ്ട് എന്നെ അങ്ങ് കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ചിട്ട് ഈ പൈസ എടുത്ത് കൈവച്ചിട്ട് ഒരമറി ഒരു കരയും എന്റെ തലയിലോട്ട് കൈവച്ചിട്ട് ഒരു പ്രാർത്ഥന, തമ്പുരാനെ ഇവന്റെ കാലത്ത് ഈ ബുദ്ധിമുട്ട് മാറ്റണേന്ന്. ഇതെന്നെ കാണിച്ചു തന്നു ആര്? ദൈവം. എനിക്കൊരു ദൈവത്തെ അറിയാം. ഇന്നും ഞാൻ പലപ്പോഴും എന്തെല്ലാം നന്മകളിൽ കൂടെ ഒക്കെ കിട്ടുമ്പോഴും ഓർക്കും, ഒരു കീറിയ 2 രൂപ നോട്ട് അത് അന്ന് വിട്ടൊരു അപ്പച്ചൻ കൈ നെഞ്ചു പൊട്ടി കരഞ്ഞ ഒരു ദൈവദാസൻ നടപടി എന്നുകൊണ്ട് മറക്കരുത്. കാനാവിലെ വീട്ടിലെ കുറവുകളെ പരിഹരിക്കുന്ന ഒരു യേശുണ്ട്. യേശു ഏത് കുറവുകളും പരിഹരിക്കുന്ന, ഏത് സന്ധ്യകളിൽ ഇറങ്ങി വരുന്ന, സഹനത്തിന്റെ പാതയിൽ നിൽക്കുവാൻ ബലം തോരുമ്പോൾ പിടിച്ചു നിൽക്കുവാൻ ബലം തരുന്ന നോക്കുവാനൊരു യേശു. അത് ജാതിക്ക് അപ്പുറം, മതത്തിനപ്പുറം, അത് നാല് കെട്ടുന്ന പള്ളിക്കകത്ത് അതിനെ കുരുക്കിയിട്ടതാണ് നാം ക്രിസ്ത്യാനിത്വം ചെയ്ത ഏറ്റവും വലിയ ദ്രോഹം. ഇതാ സർവജനത്തിന് ഉണ്ടാകാനുള്ള മഹാസന്തോഷം. യേശു എന്ന യാഥാർത്ഥ്യം, നിന്റെ കുറവുകളെ പരിഹരിക്കുന്ന, ജീവിത സന്ധ്യകൾ ഇറങ്ങി വരുന്ന ഈ നല്ല യേശുവിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അറിയാൻ ജോമനെ ഇല്ലേ? നീ എഴുതിയിട്ടില്ലേ? അറിഞ്ഞിട്ടുണ്ട്. ഇനിയും കൂടുതലായി അറിയാം. ആ ദൈവത്തോടൊപ്പം ചേർന്ന് നടക്കുക. ഒരു നിമിഷം എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, ജീവിത സന്ധ്യകളിലൂടെയൊക്കെ കടന്നു പോവുകയാണോ? ഏറെ ബുദ്ധിമുട്ടുകൾ കിടന്ന എന്തൊക്കെയോ നിരാശകൾ, ആരോടും പറയാത്തത് ഇരുന്ന് വിങ്ങുന്നുണ്ടോ? എന്നാ ഇന്ന് രാത്രി പകലും ഞാൻ പറയട്ടെ, വയസ്സ് 10-42 ആയുള്ളെങ്കിലും ഒരു 10-35 വർഷത്തെ സജീവ ഓർമ്മയെന്ന് പറയാം. എല്ലാ സന്ധ്യയിലും ഇറങ്ങി വരുന്നൊരു ദൈവമുണ്ട്. എല്ലാ സന്ധ്യയിലും, എല്ലാ സന്ധ്യയിലും ഏത് കുറവിനെയും പരിഹരിക്കുന്ന ഒരുവനുണ്ട്, യേശു.
യേശു പ്രസംഗിക്കാനുള്ള ആവേശം കൊണ്ട് പ്രസംഗിക്കുകയല്ല, പക്ഷെ ഇത് ആവേശത്തോട് പറയും. കാരണം അത് ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ രക്തം തിളയ്ക്കും, ആവേശം കൂടും. പെന്തക്കോസ്തുകാരൻ എന്തിനാ ഒച്ച വെക്കുന്നേ? ആവേശം കൂടിയിട്ടാണോ? ആവേശമാ, പക്ഷെ അത് വെറും ആവേശമല്ല, അനുഭവത്തിന്റെ ഒരു തിളപ്പാ. വേറെ ഒത്തിരി ഒന്നും പറയാൻ അറിയത്തില്ല, പക്ഷെ എല്ലാ സന്ധ്യകളിലും അനുഭവിക്കുന്ന ഒരുവനുണ്ട്, യേശു. യേശു, യേശു. യേശുവില്ലാതെ വീട്ടിലേക്ക് പോകരുത്. വേറെ ആരും ഇവിടെ വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല. വേഗത്തിൽ അറ്റുപോകത്തില്ല. ഉണ്ടൊരു പെങ്ങള്, 10-20 വർഷമായി കിഡ്നി പേഷ്യന്റ്, 5 വർഷമായി ഡയാലിസിസാ. എത്ര വട്ടം പൊട്ടിപ്പോയതാ. പക്ഷെ അങ്ങനെ പോകുന്ന ഒരു രാത്രിയിൽ ഒരു വെളുപ്പിനെ അവൾ കണ്ടൊരു ദർശനമുണ്ട്. മരിക്കൊണ്ടിരിക്കുമ്പം ഒരു കരം വന്ന് അവിടെ ഭിത്തിയിൽ എഴുതി, മുപ്പിരിച്ചരട്, അത് വേഗത്തിൽ അറ്റുപോകത്തില്ല. അത് കഴിഞ്ഞിട്ട് ഇന്ന് വർഷം 20-21. അന്ന് 3 വയസ്സുണ്ടായിരുന്ന പെൺകുഞ്ഞിന് ഇന്ന് MBA കഴിഞ്ഞു. ഇന്നും അറ്റുപോയിട്ടില്ല. എന്താ കാര്യം? സന്ധ്യകൾ ഇറങ്ങി വരും.
ആകാശത്തിൻ
കിളിവാതിൽ തുറന്ന്
എല്ലാം സമൃദ്ധിയായി നൽകിയിടുന്ന എന്റെ യേശു എത്ര നല്ലവൻ.
എത്രയോ വട്ടം വല്ലാത്ത പ്രതിസന്ധികളിൽ മുമ്പോട്ട് പോകാൻ കഴിയുമ്പോഴൊക്കെ അത് ഒന്നാണ്, അപ്പനും അമ്മയും വീടും ധനങ്ങളും വസ്തുസുഖങ്ങളും കർത്താവത്രേ. പൈതൽ പ്രായം മുതൽ ഇന്നയോളം എന്നെ പോറ്റി പുലർത്തിയ ദൈവം, എൻ്റെ ദൈവം മഹത്വത്തിൽ ഒരു സന്ധ്യയിൽ അപ്പച്ചൻ പാടിയ പാട്ടാ കൊച്ചിഞ്ഞുപദേശി. അതൊരു സന്ധ്യയ്ക്ക് പാടിയതാ, ജീവിതത്തിന്റെ സന്ധ്യയിൽ. അപ്പനും അമ്മയും വീടും ധനങ്ങളും വസ്തുസുഖങ്ങളും കർത്താവത്രേ. പൈതൽ പ്രായം മുതൽ നമ്മെ പോറ്റി പുലർത്തിയ ദൈവം. ചേർന്ന് പാടാമോ?
അപ്പനും അമ്മയും വീടും ധനങ്ങളും വസ്തു സുഖങ്ങളും കർത്താവത്രേ. അപ്പനും അമ്മയും വീടും ധനങ്ങളും വസ്തു സുഖങ്ങളും കർത്താവത്രേ. പൈതൽ
നന്ദിയോടെ പാടിക്കേ.
മുതൽ ഇന്നേ വരെ എന്നെ പോറ്റി പുലർത്തിയ ദൈവം മതി. പൈതൽ പ്രായം മുതൽക്കിന്നേ വരെ എന്നെ പോറ്റി പുലർത്തിയ ദൈവം മതി. എന്നെ
ആ ലൈൻ എല്ലാവരും ചേർന്ന് പാടി.
സ്വർഗസിംഹാസനം തന്നിലെന്നിൽ കനിഞ്ഞെന്നെ പോറ്റിയിരുന്നു. എന്റെ ദൈവം സ്വർഗസിംഹാസനം തന്നിലെന്നിൽ കനിഞ്ഞെന്നെ പോറ്റിയിരുന്നു.
പിതാവേ, ജീവിത സന്ധികളിൽ കുറവുകൾ വരുമ്പോൾ, സഹിക്കാൻ ത്രാണി നഷ്ടപ്പെടുമ്പോൾ ഒക്കെ ഞങ്ങൾ അനുഭവിക്കുന്നു യേശുവിനെ. അനുഭവിച്ചിട്ടുള്ള യേശുവിനെ കൂടുതൽ യാഥാർത്ഥ്യത്തോടെ അവർ ഒരുമിച്ച് അനുഭവിപ്പാൻ തുടർന്നുള്ള നാളുകളിൽ ഇടയാക്കണം. ഈ പകലിൽ ഏതൊക്കെയോ സന്ധികളിലൂടെ ഈ ഹോളിനകത്ത്.